നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ സോള് ഇപ്പോൾ ഭഗവാനുമായി ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഭഗവാൻ കേട്ട് കഴിഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഭഗവാനുണ്ട്. ഭഗവാൻ നിങ്ങളെ തുണയ്ക്കുന്നുണ്ട്, നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ അദൃശ്യകരങ്ങളെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, ഭഗവാനിൽ സറണ്ടർ ചെയ്യുക എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ക്ഷീണിതാവസ്ഥയും കൺഫ്യൂഷനും നഷ്ടങ്ങളുമെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭഗവാനിലേക്ക് തന്നെ സറണ്ടർ ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ സെൻസിറ്റിവിറ്റി, ദയ, വൈകാരിക ആഴം, ആത്മീയ പ്രകൃതം എന്നിവ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായി തന്നിട്ടുണ്ട്. നിങ്ങൾ സാധാരണ സോളിന് ഉടമകളല്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ചെറുപ്പകാലം മുതൽക്ക് തന്നെ മറ്റുള്ളവരിൽ നിന്നും ഡിഫറൻ്റ് ആയിരുന്നതിനുള്ള കാരണം നിങ്ങൾക്കായി നിറവേറ്റാനുള്ള ഹയർ പർപ്പസ് തന്നെയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് വന്നിട്ടുള്ള സോൾ പ്ലാനും സോൾ കോൺട്രാക്റ്റും തന്നെയാണ് ഇത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭൗതിക ലോക സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യതിചലിക്കാനുള്ളവരല്ല, അവയിൽ മാസ്റ്ററി അറ്റൈൻ ചെയ്യാനുള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുവാനും അപ്ലിഫ്റ്റ് ചെയ്യുവാനും അവരെ ട്രാൻസ്ഫോം ചെയ്യുവാനും ഉള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മൂല്യത്തെ കുറച്ച് കാണരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള സോഫ്റ്റ്നെസ് തന്നെയാണ് നിങ്ങളുടെ പവർ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പെർഫെക്റ്റ് ആകുവാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഭഗവാൻ നിങ്ങളിൽ നിന്നും പെർഫെക്ഷന് പകരം നിങ്ങളിലുള്ള യാഥാർത്ഥ്യത്തെയാണ് പ്രതീക്ഷിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾ സ്വയം നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും നിങ്ങളത്ര പോരാ എന്നുള്ള കാഴ്ചപ്പാടുമെല്ലാം മാറ്റുവാൻ ഭഗവാൻ ഇവിടെ നിങ്ങളോട് മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾ ഓൾറെഡി പൂർണ്ണരാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങളിൽ എന്തെങ്കിലും ഇംപെർഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഡിവൈൻ ഡിസൈനിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം ജഡ്ജ് ചെയ്യുന്നത് മാറ്റി നിങ്ങളെ ഭഗവാൻ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കുവാനും തുടങ്ങുക, പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കിതുവരെ കാണാനും അറിയാനും കഴിയാത്ത പല സത്യങ്ങളും പ്ലാൻസും ഭഗവാൻ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ഉള്ളിലൊതുക്കി ഒന്നും പുറത്ത് കാണിക്കാതെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കായി ഭഗവാൻ നിങ്ങളിൽ ഒരു അപ്രതീക്ഷിത ഷിഫ്റ്റ് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം വളരെ പെട്ടെന്ന് റിവീൽ ചെയ്യാനുള്ളവയല്ല, ക്രമേണ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള യുദ്ധങ്ങളെ മെരുക്കുവാനാണ് നിങ്ങൾ കൂടുതലും കഷ്ടപ്പെടുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഓവർ തിങ്കിങ്, പേടി, പഴയ ഓർമ്മകൾ, ആൻസൈറ്റി, സെൽഫ് ഡൗട്ട് എന്നിവയെല്ലാം നിങ്ങളിൽ വളരെയധികം ഭാരമുളവാക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഈ പ്രകൃതം കാരണം നിങ്ങളുടെ മനസ്സ് ക്ഷീണിതാവസ്ഥയിലാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോള് നിങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുവാൻ റെഡിയാണെങ്കിലും നിങ്ങൾ സ്വയം ഇത്തരത്തിൽ മനസ്സിനെ ക്ഷീണിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പേടി മാറ്റി വിശ്വാസം വയ്ക്കുവാനും ഇത്തരം ചിന്തകളെക്കുറിച്ച് ഭഗവാനോട് തന്നെ തുറന്ന് സംസാരിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിറ്റാച്ച്മെൻറ്റ് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ക്രമേണ അഡിക്ഷൻ, അതുപോലെ ഇമോഷണൽ ഡിപ്പെൻഡൻസി, അതുപോലെ ടോക്സിക് ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്സ്, അൺഹെൽത്തി എക്സ്പെക്റ്റേഷൻസ് എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ സ്വയം നഷ്ടപ്പെടാതെ സ്നേഹിക്കുവാനും അമിത ആഗ്രഹങ്ങളിൽ നിന്നും മാറി ഭഗവാനിലേക്ക് വിശ്വാസം കൂടുതൽ സമർപ്പിക്കുവാനും തുടങ്ങുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈ ഡിറ്റാച്ച്മെൻറ്റ് നഷ്ടങ്ങളല്ല, നിങ്ങൾക്കുള്ള മോചനമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങളിലേക്ക് ന്യായവിധി നടപ്പിലാക്കുന്ന ഒരു സമയം വരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. എന്താണോ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഫലം തിരികെ നിങ്ങളിലേക്ക് എത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ടാണ് പോകേണ്ടത്, അല്ലാതെ പിന്നിലേക്കല്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഒരു അധ്യായം നിങ്ങളിൽ നിന്നും അവസാനിച്ചു കഴിഞ്ഞു. ഇനി വീണ്ടും അവയിൽ തന്നെ കുടുങ്ങിക്കിടക്കാതെ മുന്നോട്ട് പോകുവാനാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ പഴയ വേദനകളെയും ആളുകളെയും പഴയ കഥകളെയും വിട്ടുകളയുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ അതേ മെസ്സേജസ് ഒക്കെ തന്നെയാണ് വീണ്ടും ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് കിട്ടുന്നത്. നിങ്ങൾക്കായി നിങ്ങളുടെ പവിത്രമായ ഡെസ്റ്റിനി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഭഗവാനിലോട്ട് വിശ്വാസം അർപ്പിച്ച് എല്ലാത്തിനെയും let go ചെയ്യുക എന്നുള്ള മെസ്സേജ് തന്നെയാണ് ഇവിടെയും ഭഗവാൻ തന്നിട്ടുള്ളത്. പഴയവയിൽ തന്നെ നിങ്ങൾ നിലനിൽക്കുന്നത് പുതിയവയെ നിങ്ങളിലേക്ക് ഓപ്പൺ ചെയ്യിക്കുന്നതിന് തടസ്സമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആശ്രയമില്ലായ്മയെയും ഒറ്റപ്പെടലിനെയും സ്റ്റെബിലിറ്റിയെയും കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടുന്ന നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾക്ക് സഹായങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരല്ല, സഹായങ്ങൾ ഭഗവാൻ നിങ്ങളുടെ സമീപത്ത് തന്നെ എത്തിച്ചു കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാനോട് സഹായത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോട് നിലനിൽക്കുക, നിങ്ങൾ വേദനകളിൽ ഒറ്റപ്പെട്ടു പോകരുത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരികമായും മാനസികമായും ആത്മീയപരമായും ക്ഷീണിതരായ നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾ റെസ്റ്റ് എടുക്കൂ എന്നാണ്. നിശബ്ദമായി നിങ്ങൾ നിലനിൽക്കുമ്പോഴും നിങ്ങൾ റെസ്റ്റ് എടുക്കുമ്പോഴുമെല്ലാം നിങ്ങളിൽ ഡീപ്പറായ ഡിവൈൻ ഹീലിംഗ് നടക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത്തരത്തിലുള്ള അനിവാര്യമായ റെസ്റ്റിലൂടെ നിങ്ങൾക്ക് റിക്കവറി സാധ്യമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാ ടെൻഷൻസും വേദനകളും മറന്ന് ഒന്ന് ശ്വസിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സുമായി യുദ്ധം ചെയ്യുന്നത് നിർത്തി ഭഗവാനിലേക്ക് നിങ്ങൾ സ്വയം കീഴടങ്ങുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.